ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
വിധി തളർത്തിയിട്ടും ജീവിതത്തിൽ തളരാതെ ചാലിശ്ശേരി സ്വദേശി ഫ്രാൻസിസ്. ഇടത് കൈപ്പത്തി അറ്റുപോയിട്ടും നാളികേരം പൊളിക്കുന്ന തൊഴിലെടുത്ത് കഴിഞ്ഞ ഏഴ് വർഷമായി കുടുംബം പോറ്റുകയാണ് ഫ്രാൻസിസ്. ചാലിശ്ശേരി സി എസ് ഐ പള്ളിക്ക് സമീപം ചിറയത്ത് വീട്ടിൽ നാൽപ്പത്തിയാറുകാരനായ ഫ്രാൻസിസ് ആണ് ഇടത് കൈപ്പത്തി അറ്റുപോയിട്ടും നാളികേരം പൊളിക്കുന്ന തൊഴിലെടുത്ത് കഴിഞ്ഞ ഏഴ് വർഷമായി കുടുംബം പോറ്റുന്നത്. പതിനെട്ടാം വയസ്സിൽ തമിഴ്നാട് ചെന്നൈയിലെത്തിയ യുവാവ് നീണ്ട ഇരുപത് വർഷം പ്ലാസ്റ്റിക് നിർമ്മാണ കമ്പനിയിൽ മിഷൻ ഓപ്പറേറ്ററായിരുന്നു. ജോലി ചെയ്യുന്നതിനിടയിൽ മിഷനറിയിൽ കൈ അകപ്പെട്ട് ഇടത് കൈപ്പത്തി മുഴുവനും നഷ്ടമായി. തുടർന്ന് പത്ത് വർഷം മറ്റൊരു കമ്പനിയിൽ ജോലിയിൽ തുടർന്നു. നാട്ടിലെത്തിയ ഫ്രാൻസിസ് കൃത്രിമ കൈ ഘടിപ്പിച്ചു. ചാലിശ്ശേരി ഗ്രാമത്തിൽ പിതാവ് ജോണി നാളികേരം പൊളിക്കുന്ന ജോലിയിൽ സജീവമായിരുന്നു. പിതാവിനെ സഹായിക്കുന്നതിനായി നാളികേരം പൊളിക്കുന്ന പണിയിലേർപ്പെട്ടു. കുന്നംകുളം, pattambi, ചങ്ങരംകുളം മേഖലയിലെ വിവിധ സ്ഥലങ്ങളിലാണ് പണിയെടുക്കുന്നത്. പണിയെടുക്കുമ്പോൾ കൃത്രിമമായ കൈപ്പത്തി അഴിച്ചുവെച്ച് കോട്ടൺ തുണി കൊണ്ട് കൈ മുറുക്കി കെട്ടിയാണ് നാളികേരം പൊളിക്കുന്നത്. അസഹ്യമായ വേദനയുണ്ടാകുന്ന വേളയിൽ വേദനയകറ്റാൻ മരുന്നുകൾ തേച്ചു പിടിപ്പിക്കും. രാവിലെ ഏഴ് മണിക്ക് ഫ്രാൻസിസ് പണിക്ക് പുറപ്പെടും. കഴിഞ്ഞ ഏഴ് വർഷമായി സർക്കാരിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കുന്നുണ്ട്. ഭാര്യ ബീന, മക്കൾ റിയോൺ, രസ എന്നിവരടങ്ങുന്നതാണ് കുടുംബം. അതിജീവിത പാതയിൽ മുന്നേറുവാൻ സമൂഹം ജോലി നൽകി സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഫ്രാൻസിസ്.